നമസ്കാരം. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ഒളിച്ചിരുന്നിട്ട് വരാം.
ഞങ്ങൾ വീഡിയോയ്ക്ക് പോവാണ്. ഇന്ന് ഭാവി അമ്മയും വീഡിയോയ്ക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ എന്നെ അടിക്കുന്ന കാണാൻ വരുന്നത് അവര് പറയുവാണ്. ഞാൻ നന്നായിട്ട് വീഡിയോ ചെയ്യുന്നില്ല, എനിക്ക് ആത്മാർത്ഥ പരിശ്രമം ഇല്ലെന്ന് ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുക.
എന്റെ ആത്മാർത്ഥത.
എന്റെ ആത്മാർത്ഥ എന്നെ അടിച്ചു പിടിക്കുന്നു.
ഞങ്ങളോട് പറഞ്ഞേക്കുന്നേ, എന്നെ അടിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് അവിടെ വരുമ്പോ എന്റെ കൊച്ചു ഇങ്ങനെ അടി കൊള്ളുന്നല്ലോ നിങ്ങൾ ഓർക്കും എന്നൊക്കെ അമ്മച്ചിയോട് പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു, അത് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അവിടുത്തെ ആ ഒരു ഇത് ആക്റ്റീവ് ആവും.
ആക്റ്റീവാകാൻ വേണ്ടി അടിക്കുന്ന. ഞാൻ ചെയ്യുന്നു കൂട്ട് തക്കോട്ടെടുക്കാം മറന്നുപോയി വണ്ടിയുടെ. എന്നിട്ട് പിന്നെ പോയി എടുത്തോണ്ട് വന്നു. ഞാൻ മേക്കപ്പൊന്നും ചെയ്തിട്ടില്ല.
സ്കൂളിൽ പോകുമ്പോൾ പിള്ളേരെ മേക്കപ്പ് ചെയ്തോണ്ട് പോയി ടീച്ചർമാര് വഴക്കുറവില്ലേ?
ആ, ഞാൻ എന്റെ സ്കൂളിൽ കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ?
കുഴപ്പമല്ല, കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല.
പറയുന്നത് തിരിച്ച് തിരിച്ച് പറയണം. അത് പിന്നെ അങ്ങനെ തന്നെ പറയുള്ളൂ. കുഴപ്പമില്ല.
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 കുഴപ്പമില്ല, കുഴപ്പമില്ല. പച്ചയല്ലേ?
ഇപ്പൊ ശരിയായി.
ഞങ്ങൾ പോകട്ടെ. ഇന്ന് വൈകുന്നേരം അല്ല, ഉച്ചയ്ക്ക് കാണാവേ.
കാണാം. ഓക്കെ.
വീഡിയോ കഴിയുമ്പോൾ കാണാവേ. ഞാൻ ഇപ്പം കൂടെ എന്നെ വിശ്വസിച്ച ക്യാമറ തന്നത് എന്താണെന്നറിയാമോ? വർത്താനം പറഞ്ഞ ഞാൻ ക്ലിയറായിട്ട് കുറച്ചൊക്കെ മനസ്സിലാവുന്നില്ലേ?
താൻ പറഞ്ഞ
കുറച്ചെല്ലാം മുഴുവൻ മനസ്സിലാവുന്നുണ്ട്.
അതുകൊണ്ട്
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
പറ.
അതുകൊണ്ടാ ഇപ്പോൾ ഞാൻ പറയുന്നത്.
നമുക്ക് പോയിട്ട് വന്നാലോ?
ആ, പോകാവേ.
ആ, എന്നാ പോയിട്ട് കാണാം.
പോയിട്ട് വന്നിട്ട് കാവേ അരുതിച്ച് കാവേ
ആ, ചെല്ലുമ്പം കാണാം. ഓക്കെ.
അരുതി ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാവേ.
കാണാം. ആ, എടുക്കാം.
എന്നാ വെച്ചോ.
ആ, ഓക്കെ. ആ, ഞങ്ങളിത് ഫിസിയോതെറാപ്പിക്ക് വന്നിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. സംഭവം വെച്ചാൽ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സുമീഷ്ണ പറഞ്ഞൊരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവളെ രാവിലെ തൊട്ട് നമുക്ക് എന്തോ തരാൻ വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കും, നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ അവൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് ഇപ്പം നമുക്കത് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ, സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ബർത്ത്ഡേ ആയിട്ട് ചോക്ലേറ്റ് കൊടുക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവളത് അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. അവളാണ് കേട്ടോ ലിജിനെ ഇന്ന് ഇങ്ങോട്ട് ഇറക്കുന്നത്. അപ്പോൾ അവൾക്ക് ഞാൻ ലിജിയെ അറിഞ്ഞിട്ടില്ല ഞാൻ സാധനം വാങ്ങിയതായിട്ട്. അപ്പോൾ അതെ, അമ്മയും വാവയും അവരെല്ലാം അകത്തിരുത്തിട്ട് ഞാൻ വണ്ടി എടുക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും അവൾക്കൊരു സന്തോഷമായിക്കോട്ടെ. ദേ വരുന്നുണ്ട് കേട്ടോ. ബർത്ത്ഡേക്കാരിയാണ് ഇതാ ഈ വരുന്ന ആള്. അപ്പോൾ അറിയാണ്ടൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ അവൾക്കൊരു സന്തോഷമാവും. ഓക്കെ, ഇല്ല, ഹാപ്പി ബർത്ത്ഡേ.
Thank you. ഞാനേ ചോക്ലേറ്റ് എടുത്തിട്ട് വരാൻ പറയാൻ കാണാല്ലേ, ചേച്ചിക്ക് കൊടുത്തു. Thank you, thank you. ഇല്ലേ?
ബർത്ത്ഡേ പറഞ്ഞോ?
Thank you.
ആ
എന്നെ വിഷ് ചെയ്തു നേരത്തെ.
ഏ മിസ് ചെയ്തോ?
എന്നെ വിഷ് ചെയ്തു. ഞാൻ പറഞ്ഞു രാവിലെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കാണാണ്ട് നിങ്ങൾ പോയിട്ടല്ലേ.
ഹായ്.
എങ്ങനെയുണ്ട്?
ആ, സുഖമായിട്ടിരിക്കുന്നു. ആരാ കാണിക്കോ അത്?
ഹസ്ബൻഡിനായിട്ട് വന്നതാ, കാസ്ട്രോനാണ്.
ആ ശരി. ആ, പേരെങ്ങനെ?
അഞ്ജുഷ.
ഇവിടെയാണോ നാട്?
അല്ല, ഞങ്ങള് പാലക്കാടാണ്.
ആ
ഇപ്പൊ ഇവിടെയാണ്. അപ്പൊ കണ്ടപ്പോ സുഖായിരിക്കണു അല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു. ജി അങ്ങോട്ട് നോക്ക്.
സുഖായിരിക്കണു.
ശരി ബൈ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേടാ.
Thank you.
ചോയോ.
അയ്യോ, ഈ കൈ അതാ മുട്ടായി എടുത്ത ഞാൻ ആളെ മുട്ടായി കാണാനില്ല.
ഓ, പോയി എടുത്തോണ്ടോ ഒരു മുട്ടായി. എടുത്തോടി, എടുത്തിട്ടോ, പോയി എടുത്തിട്ടോ, ഞാൻ ആക്കിക്കോളാം.
ഇവിടെ എവിടെ ഉണ്ട്? വെയിറ്റ്.
ഓക്കെ. മുട്ടായിയൊക്കെ തന്നെ.
<laughs>
ഹാൻഡ് എക്സസൈസ് ഒക്കെ നല്ലോണം ചെയ്തായിരുന്നോ?
ഇന്ന് ആത്മാർത്ഥത ഭയങ്കരമായിരുന്നു.
ആ മുഖത്ത് നോക്കി അറിയാനുണ്ട്.
ഓ
വീൽ ചെയർ അവിടുന്ന് തന്നെ തള്ളിക്കൊണ്ട് റിസപ്ഷൻ വരെ വന്ന്.
ചേട്ടന് ഇത്ര നേരം ഇല്ലേ? കാരണം അപ്പന്റെ പോക്കിൽ മൂന്ന് കൂട്ടാണ്ടാ ഞാൻ ഇവർക്ക് കൊടുത്തേ.
ആ ആ
ചേട്ടന് കുട്ടിന് കൊടുത്തിട്ട് കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടനുള്ള മുട്ടായി പോരും, അത് കഴിച്ചറിഞ്ഞപ്പോ ആളത് കഴിച്ചു.
ഞങ്ങള് ബർത്ത്ഡേ മിഠായി കാത്തിരിക്കുകയാണ് കേട്ടോ.
ഇടുക്കി കണ്ടല്ലേ പോയി.
എനിക്ക് എന്റെ പേര്
ഇടുക്കി
ആനക്കൊമ്പൻ ചരിക്കൊമ്പൻ പുട്ടും കടലയും തിന്നുന്നുണ്ട് രാവിലെ.
അരിക്കൊമ്പൻ പോയില്ലേ?
രാവിലെ താഴെ ഇരിപ്പുണ്ട് അരിക്കൊമ്പൻ താഴെ ഇരിക്കുന്നുണ്ട്.
ചക്കക്കൊമ്പനാ.
ആ, അവള് നാട്ടിൽ പോയി.
ഇന്ന് പോയോ?
നാട്ടിൽ പോയി.
രാവിലെ ആവുന്ന പുട്ടും കടലയും കഴിക്കുന്നുണ്ട് അവിടെ.
ആ, 11 11:30 എങ്ങാണ്ടായി പോയിന്നാള്.
അരിക്കൊമ്പൻ ഇവിടുത്തെ സ്റ്റാഫുകളാ.
കൊറേ പേരുകളുണ്ട്. തീപ്പൊരി വരും.
തീപ്പരി ഉണ്ട്, അരിക്കൊമ്പനുണ്ട്, വേറെ ആരുണ്ടല്ലേ?
പോണം.
വേറെ ആരുണ്ടല്ലോ?
ദാസപ്പൻ, പുരുഷു, കൊറേ ഉണ്ട്.
ദാസപ്പൻ, പുരുഷു. അരിക്കൊമ്പൻ പേര് വന്ന് എങ്ങനെ അറിയോ? ഇവിടെ മറ്റേ റിസപ്ഷനിൽ പേര് വിളിക്കാൻ നിന്നേ അവള്. അപ്പൊ ടി വിയിൽ വാർത്തയിൽ ഇങ്ങനെ അരിക്കൊമ്പന്റെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അടുത്ത പേഷ്യന്റിനെ വിളിക്കണം. എന്നിട്ട് ഇവള് അവിടെ നിന്നിട്ട് ഉടനെ എങ്ങനെയാണോ പറഞ്ഞു കൊടുത്തേ?
മിസ്റ്റർ അരിക്കൊമ്പൻ
പേഷ്യൻ സാർ അരിക്കൊമ്പൻ അടുത്തത്.
ആളാ ന്യൂസ് വായിച്ചിങ്ങനെ.
വീഡിയോ നിങ്ങളുടെ സൂപ്പർവൈസർ കണ്ടിട്ട് മിക്കവാറും അരിക്കൊമ്പന്റെ പണി പോവും. എടാ വരുവോ? നമ്മൾ പോട്ടെ. ദോ വരും, ദോ വരുന്നു.
ആ, വരുന്നുണ്ടായിരുന്നു.
നമ്മളവിടെ ഷോപ്പിൽ പോയി വാങ്ങിട്ട് വന്നേണോ? വാങ്ങണ്ടായിരുന്നല്ലോ.
അല്ല, ഞാൻ ബാഗ് മേലെ ഇരിക്കുന്നു. ഞാൻ അങ്ങോട്ട് വന്നപ്പോ ചേച്ചി നടക്കുക വന്നു. അതാ പിന്നെ ഞാനങ്ങ്.
ആ
അതാണ് തീപ്പൊരി വലുത്. ആ ചെറുത്, ആ ചെറുതല്ലേ, ചെറുത് തന്നെ.
തീപ്പരി, ആ ചെറുത് തീപ്പരി, തീപ്പരി.
അയ്യോടാ, അതിനും കൂടെ ഒരു പേരുണ്ടായിരുന്നു.
ചേട്ടനെ ചേട്ടനെ ചേട്ടാ ചേട്ടൻ.
Thank യുടാ. Okay bye, പോട്ടെ, ടൈമില്ല.
okay, ബൈ.
ഏ ബൈ
തീപ്പൊരി കൂടെ വരുന്നില്ല. ബൈ.
ബൈ.
ശരിയാ.
ഓക്കെടാ. അങ്ങനെ നമ്മളിത് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ലിജി കൊച്ചിനെ അകത്തോണ്ടിരുത്തി ഫോൺ വണ്ടിയിൽ നിന്ന്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാ. ഒരു കൊച്ച ഡേ ചോറ് കഴിക്കാം. ലിജി റീൽസ് കണ്ടോണ്ടിരിക്കട്ടെ. നമുക്ക് ചോറ് കഴിക്കാം. ചോറ് കഴിച്ചിട്ട് അടുത്ത പരിപാടി. അപ്പോൾ ഫ്രണ്ട്സേ, കഴിഞ്ഞ ദിവസം വീഡിയോ ഫുള്ള് പറഞ്ഞ് തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താന്ന് കരുതി. അങ്ങനെ ഞങ്ങളിപ്പോഴത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി വീട്ടിലോട്ട് തിരിച്ചു പോവാ. നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ ഉച്ചയ്ക്ക് ഭയങ്കര തലവേദനയായിരുന്നു എനിക്ക് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ ഉടനെ ഭക്ഷണം കഴിഞ്ഞിട്ട് കയറി കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരം പുറത്തൊക്കെ പോയി. അങ്ങനെ ആകെ ഒരു മൊത്തത്തിലൊരു അവസ്ഥയിലായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കുറേ ദിവസമായി നമ്മൾ വീഡിയോ കാര്യങ്ങളും ചെയ്തിട്ട്, ഞാനും ലിജി കൂടെ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി.
ഞാൻ എറണാകുളത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, എന്തായിരുന്നു കാരണം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഞങ്ങളങ്ങ് വീഡിയോ എടുത്തില്ല. പിന്നെ വാവ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വാവയ്ക്ക് എന്തെങ്കിലും വീഡിയോ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി ഇവിടെ വന്ന് നിൽക്കുമല്ലേ, അവിടെ ആകുമ്പോൾ ഇടുക്കിയിലാകുമ്പോൾ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ എപ്പോഴും അല്ലേ? അതുകൊണ്ട് ഞങ്ങളന്ന് അവർക്ക് വീഡിയോ കണ്ടന്റുകൾ അവർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക്, ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ചെയ്യാതെ എന്താ. ഒന്നുമില്ല, അതിനുള്ള സമയം കുറച്ച് വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതാണ് കാര്യം അല്ലേ? പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് പേരെന്തെങ്കിലും അസുഖമാണോ പ്രശ്നമാണോ എന്ന് അറിയാതെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, പക്ഷെ അതൊന്നും ഫുള്ളാക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ചെയ്ത കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വന്നപ്പോൾ കരുതി എന്നാൽ പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ കൂടെ ചേർത്ത് ഈ ഒരു വീഡിയോ ഇന്നത്തെ കാര്യങ്ങളൂടെ അത് പറയാം. ഇന്ന് ഫിസിയോതെറാപ്പി കഴിഞ്ഞു വന്നു. ഇനി നാളെ ഫിസിയോതെറാപ്പി ഇല്ല, നാളെ ഞായറാഴ്ച ഇല്ലേ, നാളെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് റെസ്റ്റ് ഒക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം. നല്ല വിശപ്പുണ്ട്, ചോറ് കഴിക്കാം. രാവിലെ മീനൊക്കെ വാങ്ങിക്കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ മീനൊക്കെ കൂട്ടി ചോറൊക്കെ കഴിക്കാം അല്ലേ? എനിക്ക് പിന്നെ ചെറിയ വയറുവേദന ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ, ഫിസിയോതെറാപ്പി ചെയ്യാൻ. എന്നാലും കുഴപ്പമില്ല, കാര്യമായിട്ടൊക്കെ ചെയ്തിട്ട് പോരുന്നു. നല്ല രീതിയിൽ ചെയ്തു. എന്നാലും ചെറിയ വയറുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തുവാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകല്ലേ ചേച്ചി? ചേച്ചി അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ലിജി എന്നോട് ഇന്ന് പറഞ്ഞ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ഇട്ടില്ലല്ലോ, ലിജി ഇൻട്രോ എടുത്ത വീഡിയോ അല്ലേ? അപ്പം ഞാൻ കഷ്ടപ്പെട്ട വീഡിയോ ആയിരുന്നു, എന്നിട്ട് നീ അത് ഇട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോ കേട്ടില്ലേ? കഷ്ടപ്പെട്ട, ഓ വിശക്കുന്നു, കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ എന്നിട്ട് നീ ഇട്ടില്ലല്ലോ.
എടുത്ത വീഡിയോ.
അപ്പൊ പിന്നെ അതല്ല, ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണാത്തതുകൊണ്ട് കുറച്ച് പേരെങ്കിലും നമ്മളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പം വീഡിയോ ഇടാതിരുന്നാലും പ്രശ്നമാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച തൊട്ട് കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന എന്നും ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് പരമാവധി ചില ദിവസങ്ങളിലൊക്കെ മടിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ ചേച്ചി?